Hello my dear viewers, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെന്താ ചെയ്യേണ്ടത്? അതെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, ഓൺലൈനായിട്ട് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ കാണാൻ പോകുന്നതെല്ലാം തന്നെ 1499-ന് ജോർജറ്റിൻ്റെ പാർട്ടി വെയർ കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.
ഇത് നല്ല കേട്ടോ.
ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള 1250 രൂപയുടെ മെറ്റീരിയലാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. 2.5 മീറ്ററാണ് ടോപ്പ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൻ്റെ ഒരു അപ്ഡേഷനാണ്. ഹെവി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒരു ഡിസൈൻ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നെക്ക് വർക്ക് മാത്രമേ ഉള്ളൂ, താഴോട്ട് പ്ലെയിൻ ആണ്. ദുപ്പട്ടയാണെങ്കിലും ഒരു ചെറിയ രീതിക്ക് ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്, കട്ട് ബീഡ്സിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. 1299 ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ 1299 ഫ്രീ ഷിപ്പിങ്ങിൻ്റെ ജോർജറ്റിൻ്റെ തന്നെ കളക്ഷനാണ്. ഫ്രണ്ട് പോർഷനിൽ യോക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിലും എന്താണ് ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ ജോർജറ്റ്.
ഇതിൻ്റെ തന്നെ 1499 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി എംബ്രോയ്ഡറി വർക്ക് വന്ന മെറ്റീരിയലാണ്. അതുപോലെ തന്നെ മൊഡാൾ സിൽക്കിൽ വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് റീസ്റ്റോക്ക് ചെയ്ത ഒരു മെറ്റീരിയലാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. നല്ല ഹെവി ആയിട്ടുള്ള പാൻറ്റാണ് ഇതിൻ്റെ വരുന്നത്, അതായത് പ്രിൻറ്റഡ് പാൻറ്റാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൻ്റെ തന്നെ 1299 ഫ്രീ ഷിപ്പിങ്ങിൽ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി പാച്ച് വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നമ്മുടെ ദുപ്പട്ടയാണേലും സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാകുന്നുണ്ടാവും.
നെക്സ്റ്റ് വരുന്നത് പാകിസ്ഥാനി.
ഈ മോഡൽ മെറ്റീരിയലിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് കേട്ടോ. ഇത് നമ്മുടെ ചാനലിലായിരിക്കും ഫസ്റ്റ് വന്നിട്ടുണ്ടാവുക, എനിക്ക് അത് ഷുവറാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് അപ്ഡേഷനാണ്. നമ്മൾ ഇന്ന് രാവിലെ വന്ന ഫ്രഷ് അറൈവലാണിത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. കഴിഞ്ഞ ദിവസത്തെ മെറ്റീരിയലിന് 975 പ്ലസ് ഷിപ്പിംഗ് ചാർജായിരുന്നു. ഇതിന് ഒരു ഇത്രയും കൂടെ ഡിഫറൻസ് വന്നിട്ടുണ്ട്, 999 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. നെക്സ്റ്റ് വരുന്നത് മൊഡാലിൻ്റെ തന്നെ വേറൊരു പാറ്റേണാണ്. ഇതും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഫ്രഷ് അറൈവൽ എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം മാത്രം മെസ്സേജ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കല്ലെങ്കിൽ ഏതാണെന്ന് മനസ്സിലാക്കാനായിട്ട് പാടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം മെസ്സേജ് ചെയ്യാനായിട്ട് നിങ്ങളോട് പാകിസ്ഥാനി മോഡൽ ദുപ്പട്ട വന്നിട്ടുള്ള ഏറ്റവും പുതിയതായിട്ട് വന്ന കുറച്ച് അപ്ഡേഷനാണ് കേട്ടോ.
ഇതും അതുപോലെ തന്നെ റിക്വസ്റ്റ് ചെയ്യുന്നത്.
അപ്പം ഇത് വിചിത്ര സിൽക്കിൻ്റെ അപ്ഡേഷനാണ്. ഇത് കഴിഞ്ഞിടയ്ക്ക് ഒരു തവണ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീസ്റ്റോക്ക് വന്നതാണ്.
350 പ്ലസ് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 1350 പ്ലസ് ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. റേറ്റിലൊരു ചെറിയ കൺഫ്യൂഷൻ വന്നതുകൊണ്ടാണ് ആദ്യമേ അങ്ങനെ സ്ലോയിൽ പറഞ്ഞത്. 1350 പ്ലസ് ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. നല്ല സ്കാൽപ്പ് ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട ഫുള്ള് ബുട്ടി വർക്കും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് 1099 രൂപ മാത്രം വിലയുള്ള ടോക്സിൻ്റെ ഏറ്റവും പുതിയ സിൽക്ക് ബനാറസി മെറ്റീരിയലാണ്. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു സീക്വൻസ് വർക്കല്ല, സോറി, കസവ് വർക്ക് പോലത്തെ മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 1099, 1099 മാത്രമാണ്. അപ്പം ഇതും അതുപോലെ തന്നെ 950 പ്ലസ് 70 രൂപ ഷിപ്പിംഗ് ചാർജ് കൊടുക്കേണ്ട ചിക്കൻ കാരി ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സൊക്കെയാണ് ഈ കാണുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മൊഡാൾ സിൽക്കിൻ്റെ വേറൊരു ഐറ്റമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. 999 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വന്നിട്ടുള്ള മൊഡാൾ സിൽക്കിൻ്റെ മെറ്റീരിയലാണിത്. നല്ല ഹെവി ആയിട്ട് റെസ്പോൺസ് ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയലാണിത്. അതുകൊണ്ട് തന്നെയാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.